എക്സ്ഹോസ്റ്റിൽ നിന്നുള്ള കറുത്ത പുകയുടെ കാരണങ്ങൾ. വാഹനത്തിന്റെ എക്സ്ഹോസ്റ്റിൽ നിന്നുള്ള കറുത്ത പുക പുറന്തള്ളുന്നത് പലപ്പോഴും എഞ്ചിനിലെ ഇന്ധനത്തിന്റെ അപൂർണമായ ജ്വലനത്തെ സൂചിപ്പിക്കുന്നു. ഈ പ്രതിഭാസം സാധാരണയായി ഡീസൽ എഞ്ചിനുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിൽ ഗ്യാസോലിൻ എഞ്ചിനുകളിലും ഇത് സംഭവിക്കാം. ജ്വലന പ്രക്രിയയിൽ വായു ഇന്ധന അനുപാതത്തിലെ അസന്തുലിതാവസ്ഥയാണ് കറുത്ത പുകയുടെ പ്രധാന കാരണം. ജ്വലന അറയിൽ ലഭ്യമായ ഓക്സിജനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അമിതമായ ഇന്ധനമാണ് കറുത്ത പുകയിലേക്ക് സംഭാവന ചെയ്യുന്ന ഒരു പ്രധാന ഘടകം. തെറ്റായ ഫ്യൂവൽ ഇഞ്ചക്ടറുകൾ, തകരാറിലായ എയർ ഇൻടേക്ക് സിസ്റ്റം അല്ലെങ്കിൽ അടഞ്ഞുപോയ എയർ ഫിൽട്ടർ തുടങ്ങിയ പ്രശ്നങ്ങളിൽ നിന്ന് ഈ അസന്തുലിതാവസ്ഥ ഉണ്ടാകാം. ഇന്ധനത്തിന്റെ ജ്വലനത്തിന് വേണ്ടത്ര ഓക്സിജൻ ഇല്ലെങ്കിൽ ഫലം അപൂർണമായ ജ്വലനമാണ്. കൂടാതെ ഫ്യൂവൽ ഇഞ്ചക്ഷൻ സിസ്റ്റത്തിലെ പ്രശ്നങ്ങൾ, തെറ്റായ സമയക്രമം അല്ലെങ്കിൽ ജീർണിച്ച ഇഞ്ചക്ടറുകൾ അമിത ഇന്ധനം നിറയ്ക്കുന്ന അവസ്ഥയ്ക്ക് കാരണമാകും. ഡീസൽ എഞ്ചിനുകളിൽ ഇന്ധനത്തിന്റെ ഗുണനിലവാരം, അതിന്റെ സെറ്റെയിൻ റേറ്റിംഗും വൃത്തിയും ഉൾപ്പെടെ ജ്വലന കാര്യക്ഷമതയെ സ്വാധീനിക്കും. മോശം ഗുണനിലവാരമുള്ളതോ മലിനമായതോ ആയ ഇന്ധനം കറുത്ത പുക ഉൽപ്പാദിപ്പിക്കുന്നതിന് കാരണമാകും. കറുത്ത പുക പുറന്തള്ളാൻ കാരണമായേക്കാവുന്ന പ്രശ്നങ്ങൾ തടയുന്നതിന് എയർ ഫിൽട്ടറുകളും ഫ്യൂവൽ ഇഞ്ചക്ടറുകളും സമയബന്ധിതമായി മാറ്റിസ്ഥാപിക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ പതിവായി അറ്റകുറ്റപ്പണികൾ നടത്തേണ്ടത് പ്രധാനമാണ്. കൂടാതെ ശരിയായ എഞ്ചിൻ ട്യൂണിംഗിലൂടെയും ശരിയായ വായു ഇന്ധന അനുപാതം നിലനിർത്താൻ കഴിയും. ഡീസൽ എഞ്ചിനുകളിൽ ഹാർഡ് ആക്സിലറേഷൻ അല്ലെങ്കിൽ കനത്ത ലോഡ് അവസ്ഥകളിൽ ചിലപ്പോൾ കറുത്ത പുക നിരീക്ഷിക്കപ്പെടുന്നു. അത്തരം സാഹചര്യങ്ങളിൽ ഒരു നിശ്ചിത അളവിലുള്ള കറുത്ത പുക സാധാരണമായിരിക്കാമെങ്കിലും സ്ഥിരമായതോ അമിതമായതോ ആയ കറുത്ത പുകയ്ക്ക് അടിസ്ഥാന പ്രശ്നങ്ങൾ തിരിച്ചറിയാനും പരിഹരിക്കാനും ശ്രദ്ധയും പ്രശ്നനിർണയവും ആവശ്യമാണ്. കറുത്ത പുക ഉണ്ടാകുന്നതിനുള്ള അടിസ്ഥാന കാരണങ്ങൾ പരിഹരിക്കാൻ നടപടിയെടുക്കുന്നതിലൂടെ ദോഷകരമായ എമിഷൻ കുറയുന്നത് പാരിസ്ഥിതിക ആഘാതം മെച്ചപ്പെടുത്തുക മാത്രമല്ല, എഞ്ചിൻ പ്രകടനത്തിനും ഇന്ധനക്ഷമതയ്ക്കും മികച്ച സംഭാവന നൽകുകയും ചെയ്യുന്നു. വ്യക്തികൾ തങ്ങളുടെ വാഹനത്തിന്റെ എക്സ്ഹോസ്റ്റിൽ നിന്ന് തുടർച്ചയായി കറുത്ത പുക പടരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അപൂർണമായ ജ്വലനത്തിന് കാരണമാകുന്ന പ്രത്യേക ഘടകങ്ങൾ തിരിച്ചറിയാനും പരിഹരിക്കാനും സമഗ്രമായ പരിശോധനയും പ്രശ്നനിർണയവും നടത്താൻ കഴിയുന്ന ഒരു മെക്കാനിക്കിനെ സമീപിക്കുന്നത് നല്ലതാണ്.